ഹൃദയമൊഴികളിലേക്ക് വീണ്ടും സ്വാഗതം. ഒരിക്കലൂടെ ഈ ചിന്തകളുമായി നിങ്ങളുടെ മുൻപിലെത്തുവാൻ ലഭിച്ച സമയത്തിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇന്നത്തെ ചിന്ത മഹത്വം ഏറെ ഏതിന് എന്നുള്ളതാണ്. ഈ ലോകത്തിൽ മൂല്യമേറിയ നിരവധി അനവധി വസ്തുക്കളുണ്ട്. ഒരിക്കൽ ഒരു ചിന്തകൻ ഇങ്ങനെ പറഞ്ഞത്, നമുക്കെല്ലാവർക്കും മഹാന്മാരാകാൻ കഴിയില്ല, പക്ഷെ മഹത്വമായതിനോട് ചേർന്ന് നിൽക്കാൻ കഴിയുമെന്നുള്ള ഒരു സന്ദേശം ഒരു ചിന്തകൻ പറയുവാനിടയായിത്തീർന്നു. ഈ ലോകത്തിൽ വിലയേറിയത്, മൂല്യമേറിയത്, ശ്രേഷ്ഠമായത് നിരവധി അനവധി കാര്യങ്ങളുണ്ട്. അവയിൽ നമുക്കറിയാം, രത്നങ്ങളും മുത്തുകളും വിലയേറിയ കല്ലുകളുമൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. അതിൽ കോഹിനൂർ രത്നം പോലുള്ള കോടാൻ കോടികൾ വിലമതിക്കുന്നതായ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അവയ്ക്ക് ഈ വിപണിയിൽ വളരെയധികം മൂല്യമുണ്ട്. സാധാരണക്കാരനത് കണ്ടെത്താൻ കഴിയുകയില്ല, അത് അവൻ്റെ കൈവശം പോലും അത് കാണാൻ പോലും കഴിയില്ലെന്നുള്ള യാഥാർത്ഥ്യം. എന്നാൽ ഒരു കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ, വിലയേറിയ മുത്തും ഇതൊക്കെ കയ്യിലുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ബാങ്കിൽ ധാരാളം സമ്പത്തുള്ളത് കൊണ്ട് അവൻ്റെ ജീവൻ്റെ നിലനിൽപ്പിന് ഇവയൊന്നും ആധാരമല്ല എന്നുള്ളതാണ്. ഞാനിവിടെ എടുത്ത് പറയുന്ന മറ്റൊരു സന്ദേശം കൈമാറാൻ വേണ്ടിയാണ്. നമുക്കറിയാം, വയലിൽ കൃഷി ചെയ്യുന്ന കർഷകരോട് ചോദിക്കൂ, അവൻ്റെ ശരീരത്തിൽ വിയർപ്പിൻ്റെ ഗന്ധമുണ്ട്, അവൻ്റെ ശരീരത്തിൽ ചെളിയുടെ ഗന്ധമുണ്ട്, അവൻ വൃത്തിഹീനമായിട്ടാണ് വയലിൽ നിൽക്കുന്നത്, പാടത്ത് നിൽക്കുന്നത്. എന്നാൽ അവൻ്റെ കരത്തിലിരിക്കുന്ന വിത്തിന്റെ മഹത്വം എത്ര ശ്രേഷ്ഠമാണെന്നും എത്ര മൂല്യമേറിയതാണെന്നും എത്ര പേർക്ക് തിരിച്ചറിയാൻ കഴിയും. ഇതിൽ ആരുടെ കൈവശം ഇരിക്കുന്നതിനാണ് മൂല്യമേറിയതെന്ന് ചോദിച്ചാൽ, ആ രത്നങ്ങളുടെയും മുത്തുകളുടെയും മൂല്യം തിരിച്ചറിഞ്ഞവൻ പറയും, അതിനാണ് മഹത്വം, അതിനാണ് വില കൂടുതൽ, അതാണ് തിളക്കമേറിയത്. എന്നാൽ വയലിൽ നിൽക്കുന്ന കർഷകന്റെ കയ്യിൽ വിത്തില്ല, പക്ഷേ വിത്ത് വിത്ത് കൈവശമുള്ളവന്, മുത്ത് കൈവശമുള്ളവനെ നിലനിൽക്കണമെങ്കിൽ, അവൻ്റെ ജീവൻ നിലനിൽക്കണമെങ്കിൽ കർഷകന്റെ കയ്യിൽ വിത്തില്ലെങ്കിൽ സാധ്യമല്ല. അവൻ അവഗണിക്കപ്പെട്ടവനാകാം, ആദര ആദരവ് അവന് ലഭിച്ചെന്ന് വരില്ല, അവനെ പുച്ഛത്തോടെ ആയിരിക്കാം ലോകം കാണുന്നത്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, എത്ര സമ്പത്ത് കയ്യിലുണ്ടെങ്കിലും കർഷകനില്ലെങ്കിൽ നിലനിൽപ്പില്ല, വിത്തില്ലെങ്കിൽ ജീവന് നിലനിൽപ്പില്ല. അപ്പോൾ വിത്തിനാണ് മൂല്യം ഏറെയെന്ന് ഞാൻ പറഞ്ഞാൽ എത്ര പേര് എന്നോട് യോജിക്കും എന്ന് എനിക്കറിയില്ല. ഞാൻ ഓർപ്പിക്കട്ടെ, വിശക്കുന്നവന് വിത്തിൻ്റെ മഹത്വം എന്താണെന്നറിയാം. വിത്തില്ലെങ്കിൽ ഈ ഭൂമി പച്ചപ്പായി നിൽക്കുകയില്ല. ഈ ഭൂമി ഭൂമിയാകണമെങ്കിൽ വിത്ത് അനിവാര്യമാണ്. സസ്യങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റേത് വൃക്ഷങ്ങളുടെയോ ഒക്കെ വിത്ത് അനിവാര്യമാണ്, നമുക്കറിയാം. എന്നാൽ പറവജാതികളും ഇഴജാതികളും മനുഷ്യരും മൃഗങ്ങളും എല്ലാം അവൻ്റെ ജീവൻ്റെ നിലനിൽപ്പിന് വിത്ത് അനിവാര്യമാണ്. വയലിൽ വിതയ്ക്കപ്പെടാത്തിടത്തോളം കാലം വിത്തങ്ങനെ തന്നെ ഇരിക്കും. ഒന്നുകൂടെ ഞാൻ പറയാം, യഥാർത്ഥമായ ഒരു കർഷകൻ സ്ഥലകാല ബോധത്തോടെ അവൻ സമയം തക്കത്തിൽ വിനിയോഗിച്ചില്ലെങ്കിൽ ഒരിക്കലും ആ വിത്ത് പ്രയോജനകരമാകുകയില്ലെന്നുള്ള. അപ്പോൾ കാലബോധവും സമയബോധവും സ്ഥലത്തെക്കുറിച്ചുള്ള അവബോധവും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കർഷകൻ യഥാർത്ഥ കർഷകനാകുകയുള്ളൂ. അവൻ്റെ കൈവിള വിത്ത് വലിച്ചെറിയണമെങ്കിൽ ഇതെല്ലാം വിലയിരുത്തിക്കൊണ്ടായിരിക്കാം അവൻ ആ കാര്യങ്ങൾ ചെയ്യുന്നത്. കാലത്തിൻ്റെ വ്യതിയാനങ്ങൾ, പ്രകൃതിയുടെ വ്യതിയാനങ്ങളെല്ലാം അവൻ വീക്ഷിക്കുമെന്നുള്ളത് നമുക്കറിയാം. കാലഘട്ടങ്ങൾ മാറി മറിഞ്ഞാലും കാലഗതികൾ മാറി മറിഞ്ഞാലും വിത്ത് വിത്തായി തന്നെ നിൽക്കും. അതിൻ്റെ തനിമ ഒരിക്കലും മാറ്റം വരികയില്ല. അതെത്ര കാലം അവിടെ സൂക്ഷിക്കപ്പെട്ടാലും അതിൻ്റെ തനിമയ്ക്ക് വ്യത്യാസം വരികയില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഉയർന്ന പൊങ്ങിക്കാറ്റും വീശിയ പിശറും ഒക്കെ അല്ലെങ്കിൽ പെയ്തിറങ്ങിയ മഴയുമൊക്കെ ഉണ്ടെങ്കിലും ഇതെല്ലാം ഈ വിത്ത് നേരിട്ടതാ, ശരിയാ. പക്ഷേ ആ വിത്ത് ആ ചെളിയിൽ പുതഞ്ഞു കിടക്കുമ്പോൾ ഒരു യാഥാർത്ഥ്യം മറന്നു പോകണം. വിത്തിനോടുള്ള കർഷകൻ്റെ മനോഭാവം അനുകമ്പയുടേതല്ല, ആർദ്രതയുടേതല്ല, മനസ്സലിവിൻ്റെതല്ല. നിർദാക്ഷിണ്യം ചെടിയിലേക്ക് വലിച്ചെറിഞ്ഞ് ആ വിത്ത് ചെളിയിൽ വീണ് ചത്ത് അതൊരു ഒരു മുളയായി പുറത്തു വരുമ്പോൾ മാത്രമേ അത് അർത്ഥവത്താകുകയുള്ളൂ. അതിൽ നിന്ന് ചില മാസങ്ങൾ കഴിയുമ്പോൾ കതിര് പുറത്തു വരുന്നു, ഫലം പുറത്തു വരുന്നു, പുഷ്പങ്ങൾ പുറത്തു വരുന്നു. ഇതൊരു യാഥാർത്ഥ്യമല്ലേ? അങ്ങനെയെങ്കിൽ ഏതിനാണ് നിലനിൽപ്പ്? വിശക്കുന്നവനോട് ചോദിക്കൂ, മുത്തിനാണോ രത്നങ്ങൾക്കാണോ വില, അതോ വിത്തിനാണോ? അതെ, വിത്തുണ്ടെങ്കിൽ മാത്രമേ ജീവൻ നിലനിർത്താൻ കഴിയുള്ളൂ. അങ്ങനെയെങ്കിൽ സർവേശ്വരനായ ദൈവം മാനവവർഗത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, മനുഷ്യന് ജീവൻ നൽകാൻ വേണ്ടി വിത്തിനെ ഈ ഭൂമിയിലേക്ക് നിർദാക്ഷിണ്യം വലി വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ആ വിത്ത് മറ്റാരുമല്ല, വാഴ്ത്തപ്പെട്ടവനായ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഇങ്ങനെയാണ് ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ തനിയിരിക്കും, ചത്തു എങ്കിലോ വളരെ വിളവുണ്ടാകുമെന്ന് ദൈവവചനത്തിൽ എഴുതിയിരിക്കും. ആരാണ് ഗോതമ്പ് മണി? സ്വർഗത്തിൻ്റെ പിതാവാം ദൈവം ഈ താണഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞ തൻ്റെ വിത്താകുന്ന ക്രിസ്തു. ഒന്നുകൂടി പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനമാകുന്ന ക്രിസ്തു ഈ ഭൂമിയിലേക്ക്, ഈ പാപച്ചേറിലേക്ക് അവനെ വലിച്ചെറിഞ്ഞു. എന്തിനു വേണ്ടി? മൃതാവസ്ഥയിൽ കിടക്കുന്ന, ദൈവത്തിൽ നിന്ന് അകന്നുപോയ, പാപമംഗലമായ ജീവിതം നയിക്കുന്ന, നിത്യജീവൻ അകന്നിൽ നിന്ന് അകന്നുപോയ മനുഷ്യനിലേക്ക് നിത്യജീവൻ നൽകുവാൻ സർവേശ്വരനായ ദൈവം നമ്മെ സ്നേഹിച്ച്, മാനവർഗത്തെ സ്നേഹിച്ച് തൻ്റെ വിത്താകുന്ന കർത്താവ് യേശുവിനെ ഈ ഭൂമിയിലേക്ക്, വചനമാകുന്ന യേശുവിനെ ഈ ഭൂമിയിലേക്ക്, ഊഷരഭൂമിയിലേക്ക് നിർദാക്ഷിണ്യം വലിച്ചെറിയുവാനിടയായിത്തീർന്നു. അങ്ങനെയെങ്കിൽ ഞാൻ ഓർപ്പിക്കട്ടെ, ആർക്കാണ് മൂല്യം? എന്തുകൊണ്ടാണ് ഈ വിത്ത് ഈ ഭൂമിയിലേക്ക് വലിച്ചെറിയുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, ഒരു മനുഷ്യാത്മാവിൻ്റെ വില സർവ്വലോകത്തെക്കാളും വിലയേറിയതാണ്. എടുത്തു പറയട്ടെ, മുത്തിനേക്കാളും രത്നങ്ങളെക്കാളും വിലയേറിയ കല്ലുകളെക്കാളും ഈ ലോകത്തിൽ വിലമതിക്കാൻ കഴിയാത്തത് സർവ്വലോകത്തെക്കാളും വിലയേറിയ മനുഷ്യൻ്റെ ആത്മാവിനെയാണ്.
ആ ആത്മാവിൻ്റെ നിലനിൽപ്പിന് വേണ്ടി കർത്താവ് യേശു ഈ ഭൂമിയിൽ വന്നു. അതെ, ഒരു കർഷകൻ തൻ്റെ കയ്യിലെ വിത്ത് വാരി വിതറി ഈ ഭൂമിയിലെ മനുഷ്യൻ്റെ ഈ ജീവൻ നിലനിർത്താൻ വേണ്ടി അവൻ്റെ കയ്യിലെ വിത്ത് വാരി എറിയുന്നത് പോലെ പിതാവാം ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ താണഭൂമിയിലേക്ക് എറിഞ്ഞതിന് കാരണം നമുക്ക് നിത്യ ജീവൻ തരാൻ വേണ്ടിയാണെന്നുള്ള ആ യാഥാർത്ഥ്യബോധം നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ. അതുകൊണ്ട് ലോകത്തിൻ്റെ മധ്യഭാഗമാണ് ഫലസ്തീനിലേക്ക് വലിച്ചെറിയപ്പെട്ട മാനവവർഗത്തിന് വേണ്ടി വലിച്ചെറിയപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു, യേശുവിനെ ഹൃദയത്തിൽ ഏറ്റെടുത്താൽ നമുക്ക് നിത്യ നിത്യയുഗങ്ങൾ നിത്യനായ ദൈവത്തോടുകൂടെ വാസം ചെയ്യുവാൻ കഴിയും. അതിന് വള്ളിപ്പുള്ളി മാറാത്ത സ്വർഗത്തിലേക്ക് സ്ഥിരമാക്കപ്പെട്ട ദൈവത്തിൻ്റെ വചനമാകുന്ന വിത്ത് ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനോട് ഹൃദയം തുറന്നു കൊടുത്താൽ അവസ്ഥയിൽ കിടക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അന്യാധീനപ്പെട്ടു പോയ മനുഷ്യന് നിത്യജീവൻ നൽകുവാൻ കർത്താവ് യേശു ക്രിസ്തുവാകുന്ന വചനത്തിന് കഴിയും. ആ അത് നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥം. എന്തുകൊണ്ട് യേശു ഭൂമിയിൽ വന്നു? മൂല്യമേറിയതിനെ കണ്ടെത്തി. വയലിൽ ഒളിച്ചു വച്ച നിധിയെപ്പോലെ, ബൈബിളിൽ ഒരു കാര്യം പറഞ്ഞത്, ആ ആ നിധിയെ കണ്ടെത്തിയതുപോലെ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ഈ ലോകമാകുന്ന വയലിലേക്ക് വന്നത്, വീണത് ഈ ചെളിയിൽ അല്ലെങ്കിൽ ഈ പാപമംഗലമായ ഈ പ്രതലത്തിലേക്ക് വന്നത് നമ്മെ വീണ്ടെടുത്ത് നിത്യമായി ജീവൻ തരുവാൻ വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ മഹത്വമേതിന്? ഒന്ന്, നമ്മുടെ ദൈവമായ കർത്താവായ യേശു ക്രിസ്തുവാണ്. മഹത്വമേറിയവൻ, മൂല്യമേറിയത് അവനാണ്. രണ്ട്, ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ്റെ ആത്മാവിൻ്റെ വില സർവ്വലോകത്തേക്കാൾ വിലയേറിയതാണ്. അതുകൊണ്ട് ആ വിലയേറിയ ആത്മാവിനെ നേടാൻ ഈ ഭൂമിയിൽ വന്ന കർത്താവ് യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് നിത്യജീവൻ അവകാശിയായി തീരുവാൻ, ഒന്നുകൂടെ പറഞ്ഞാൽ മഹത്വമേറിയതിനോട് ചേർന്ന് നിൽക്കാൻ. മഹാൻ നേരത്തെ നമുക്കാർക്കും മഹാന്മാരാകാൻ കഴിയില്ല, പക്ഷെ മഹത്വമേറിയതിനോടും മഹാന്മാരോടും ചേർന്ന് നിൽക്കാൻ കഴിയും. അത് കർത്താവ് യേശു ക്രിസ്തുവോട് ചേർന്ന് നിന്ന് നിത്യമായ അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും പ്രാപിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്നുള്ള വാക്കുകൾ വിരമിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ മറ്റുള്ളവർക്കൂടി ഷെയർ ചെയ്യൂ. Thank you.